ഹായ് ഗൈസ്, ഇന്ന് കുറച്ചിത് കൂണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് കൂണ് കറി വെക്കാം. ഇന്നലെ വൈകിട്ട് കിട്ടിയാണ്. ഞാൻ ക്ലീനൊക്കെ വൃത്തിയാക്കി എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് അതിന് കറി വയ്ക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ട സാധനങ്ങൾ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി കുറച്ച്. ചെറിയുള്ളി ഇച്ചിരി കൂടുതലിട്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ കുറച്ച് കൂണേ ഉള്ളൂ. അപ്പോൾ ഇച്ചിരി കൂടെ അത് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇച്ചിരി ചുമന്നുള്ളി ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് പാലക്കാടൻ രീതിയിൽ എങ്ങനെയാണ് വെക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾക്ക് ആദ്യം ഈ കൂണ് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. നന്നായി ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് വേണം വേവിക്കണമെങ്കിൽ, കാരണം കൂണിന് നല്ല വേവുള്ളതല്ലേ. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി എല്ലാം കൂടിയിട്ട് നമുക്ക് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കാം. ഇതാട്ടോ ഉള്ളി ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകം. ഇനി ഇതിലേക്ക് ആവശ്യമായ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇച്ചിരി അല്ല മല്ലിപ്പൊടി, മുളക് പൊടി, ഇച്ചിരി മസാല കേട്ടോ. അത് ഞാൻ എടുക്കുന്ന അളവ് കാണിച്ചില്ല, പക്ഷെ കുറേശ്ശെ ഇട്ടാൽ മതി. എന്നിട്ടൊന്ന് ചൂടാക്കാം. പൊടിയൊന്ന് ചൂടായി കിട്ടിയാൽ മതി, കരിയരുത്. വേവിച്ച് വെച്ച കൂണ് നമ്മൾക്ക് അരപ്പിലേക്ക് ഇടാം കേട്ടോ. കൂണിൽ ഉപ്പിട്ട് വേവിച്ചതാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഉപ്പിടാത്തത്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു ഇത്തിരി ആവി കയറ്റാം. ഇതാ നമ്മുടെ കറി ഇപ്പോൾ ആയിട്ടുണ്ട്. ഇത് നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിനിപ്പോൾ ഒരു പാത്രത്തേക്ക് എടുത്ത് മാറ്റാം. ഇതാ നമ്മുടെ കൂണ് കറി റെഡി. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇത് ഈ പാലക്കാടൻ രീതി ഇതല്ല, വേറെ ഏതെങ്കിലും രീതിയിലാണ് നിങ്ങൾ വെക്കണമെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിലിടണേ. എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ ഓക്കെ, thank you.